കുറച്ച് കുറച്ച് ഹെവി, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഹെവി ആവണം. 40ന് ഇടാനുള്ള ഡ്രസ്സാണ്.
ഓക്കെ മുത്ത, ഇത് കഴിയട്ടെ.
ഇതൊക്കെ കഴിയണമെങ്കിൽ 40 കഴിയും.
അപ്പൊ പാപ്പാ
ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, ഏതാണ് ബെസ്റ്റ് കേട്ടോ? അതായത് നിങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടില്ല ജുബിക്ക്. ആ സമയത്ത് അവൾ നിറഗർഭിണിയായിരുന്നു.
ഈ പോകുമ്പോ
അപ്പൊ പോകുമ്പോൾ ഇതിന്റെയൊക്കെ പ്രൈസ് ടാഗ് നോക്കണ്ട. പപ്പന്റെ വക ഫ്രീ ആയതുകൊണ്ട് ഏറ്റവും വില കൂടിയത് എടുക്കാന്നുള്ള ചിന്ത ഉണ്ടോ?
അങ്ങനെ
പ്രൈസ് ടാഗ് നോക്കി, പ്രൈസ് ടാഗ് നോക്കി നോക്കി നോക്കി.
ഇല്ല, ഞാൻ നോക്കിയേ.
ഓക്കെ അല്ലേ? വൈറ്റ് ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഓക്കെയാണ്.
Hello, welcome back to my channel.
അപ്പൊ ഇന്ന് നമ്മൾ വ്ളോഗ് എന്ന് പറയുന്നത് 40 മറ്റന്നാളെ കുട്ടിയുടെ. ഓക്കെ, അപ്പൊ അന്ന് ജുബി കുളിച്ച് മാറ്റാനുള്ള ഡ്രസ്സ്, അതായത് അന്നത്തെ പാർട്ടി വെയർ ആയിട്ടുള്ള ഇടാനുള്ള 255-ാമത്തെ ടേക്കാണ്.
സാരില്ല സാരില്ല, കുഴപ്പമില്ല, അവള് വെറുതെ കളിക്കാണ് ഇവിടെ.
മിണ്ടാതെ അവിടെ നിന്ന് ജുബോ. ഇത്രയും നേരം ഞങ്ങളിട്ട കണ്ട് ചുറ്റിച്ച് ചുറ്റിച്ച്, അതായത് ഞങ്ങൾ ഇന്ന് രാവിലെ 11 മണിക്ക് ഇറങ്ങാൻ വിചാരിച്ച ടീമാണ്. നേരെ ഇപ്പൊ 2:30 മണി, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സൈലൻസ്.
അപ്പം ഞങ്ങൾ ഷോപ്പിലേക്ക് പോവാണ്. നമ്മളെ ഷോപ്പിൽ നിന്നാണ് ഞാൻ ഡ്രസ്സ് എടുക്കണത്. ഇൻട്രോ ഞാൻ പെട്ടെന്ന് തീർക്കാട്ടോ, ജീവ കരയുന്നുണ്ട് അവിടെ. അപ്പം ഈ നെക്സ്റ്റ്
നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വ്ളോഗാണ്. ഓക്കെ, ആദ്യം ഈ ഒരു വരി പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു.
യെസ്,
അതിൻ്റെ ഇടയിൽ കട്ട് കട്ട് കട്ട്.
ഞാനിതാ നമ്മളെ ഹലാസ് ബോട്ടിക്കിൽ എത്തി. ജിൽ ബേബി അവിടെ ഉള്ളിൽ കിടന്നുറങ്ങുകയാണ്. ഇത്രയും നേരം ഭയങ്കര കരച്ചിലും പിടിച്ചിലും എന്താ പെട്ടെന്നോട് സ്ഥലം മാറിയതുകൊണ്ട് എനിക്ക് ഫുൾ ലൈറ്റ്. ഞാൻ അതേ പറഞ്ഞിരിക്കണേ, ഓൾക്ക് തീരെ ഇഷ്ടല്ല ലൈറ്റ്.
ഗുഡ് ജോബ്. ഫുള്ള് കഫിയാണ്.
എന്ത്
തൊളയെ കാഴ്ച.
കാഴ്ച പറഞ്ഞ്.
വീക്ക്നെസ് സോറി.
അപ്പൊ മോളെ ചേച്ചി അവിടെ കിടന്ന് ഉറക്കാണ് കേട്ടോ. അപ്പൊ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു കൺസെപ്റ്റില് കുറച്ചൊരു ഓവർ ഹെവി ഒന്നല്ല, അത്യാവശ്യം നല്ല ഹെവി, അത്യാവശ്യം കുറച്ച് കുറച്ച് ഹെവി, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
അങ്ങനെ ഹെവി ആയിക്കൊണ്ട് വേണം, ഹെവി ആവണം, കാണാൻ നല്ല ഭംഗിയുണ്ടാവണം. അതായത് സിമ്പിൾ പാട്ട് വരും.
ഓവർ വർക്കും കാര്യങ്ങളും ഒന്നും വേണ്ട.
ആ എന്താ ഇതാ കിളി റെഡാക്കിയല്ലോ, രസമുണ്ടല്ലോ.
ഓക്കെ, എനിക്ക് വേണ്ട.
ആ
ഇത്
കിളിപ്പച്ച കിളിപ്പച്ച.
കിളിപ്പച്ച അത് എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുക, തോളേന്ന് എടുത്തിട്ട് അല്ലെ തോള.
പൂതിണ്ട്, പക്ഷെ ഇത് പല്ലുമേൽ ഒട്ടി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, ഞാൻ ഇനി പപ്പനോടും ഉമ്മനോടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന്
ആ സെലക്ട് ആക്കും, ഞങ്ങളിന്ന് സെലക്ട് ആക്കും കേട്ടോ.
സെലക്ട്
ഓരോ ദിവസം ഇട്ട് നോക്കും. ഏറ്റവും ഒരു സെക്കൻഡ്,
എടുത്ത് പുറത്തിട്ട് വാസിക്കാ കഴിഞ്ഞ ഇപ്പടുത്ത് കിട്ടും ഞങ്ങൾക്ക്. ആ
ഓരോ ഡ്രസ്സും ഓരോ ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് രസമുള്ളത് ഏതാ വെച്ചിട്ട് നമുക്ക് നോക്കിയെടുക്കാം. ഓക്കെ, അതായത് പപ്പിയും മമ്മിയാണ് നമുക്ക് സെലക്ട് ചെയ്ത് തരാൻ പോണത്.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇപ്പോഴാണ് വന്ന് കുറച്ച് നേരമായി.
ഇപ്പോഴാണ് ഫ്രീ ആയത്. ഇന്ന് ഷോപ്പിൽ തിരക്കുണ്ടായിരുന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു.
മാത്രമല്ല ഇപ്പോഴാണ് ഒരു പാർസലൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പ അവിടെ പപ്പയും മമ്മിയും കൂടി പാർസൽ എഴുതി DTDCയിലൊക്കെ അയക്കാനുള്ള പാർസൽ എഴുതിക്കൊണ്ടിരിക്കണം.
ഡ്രസ്സ് ആര് നോക്കാണ്?
ഡ്രസ്സ് ഇന്ന് പപ്പയുടെ വകയാണ്. അതായത് എനിക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് തന്നിട്ടില്ലല്ലോ. അതായത് പെരുന്നാളിൻ്റെ സമയത്ത് പപ്പ പറഞ്ഞിരുന്നു
ആ ഇപ്പൊ എടുക്കണ്ട.
ആ.
ടൈം വേറെ സമയമാകുമ്പോ ഫംഗ്ഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോ പപ്പ എടുത്ത് തരാം. കാരണം അന്ന് ഞാൻ കുറച്ച് ബേബിന്റെ വയറും ഒക്കെ ആയി നടക്കുന്ന സമയമായത് കൊണ്ട് കുറച്ച് ഹെവി ഉള്ള എടുക്കാൻ പറ്റില്ല.
ഫുള്ള് ഞാൻ പറഞ്ഞ തൊള്ളി കച്ചവടം തീരുന്നില്ല കുറേ നേരത്തിന്.
മജയാക്കി നോക്കാം. പപ്പ കുറച്ച് നല്ല തിരക്കിട്ട പണിയില്ല. പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാലോ?
വന്നൊക്കെ ശരിയാ.
സ്വർണ്ണ ചിലപ്പോ വാസുകാർ എന്തെങ്കിലും കേൾക്കൂട്ടോ, അതൊക്കെ നിങ്ങൾ വാങ്ങേണ്ടി വരും. ഓക്കെ.
അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലെത്തി. ആ, നിങ്ങൾ വലിയ പണിയിലാണെന്നാ ഞങ്ങൾ പറഞ്ഞത്.
പണി കഴിഞ്ഞ് മോനതാ.
പണി എന്ത് ഇവിടെ കാണുന്നില്ലേ?
അത് അങ്ങോട്ട് അങ്ങോട്ട് കാണ്.
പാർസൽ പോകാനുണ്ട്. പാർസൽ തീർന്നിട്ടില്ല, ഇനിയും ചെയ്യാനുണ്ട്.
ഓ, അതെ.
പിന്നെ
ആ, എത്ര പീസ് ഇനി ബാക്കിയുണ്ട് ചെയ്യാന്?
നിങ്ങൾ മരോൾക്ക് നല്ലൊരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കോ?
സെലക്ട് ചെയ്ത് ഇത് ഒന്ന് കഴിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാം.
40ന് ഇടാനുള്ള ഡ്രസ്സാണ്.
ഓക്കെ മുത്ത, ഇത് കഴിയട്ടെ.
ഇതൊക്കെ കഴിയണമെങ്കിൽ 40 കഴിയും.
അങ്ങനല്ല, ഇത് ഒരു 10 പാർസലും കൂടി ചെയ്യാനുണ്ട്.
ഏ,
അത് ആ, അതിപ്പോ തീരും.
10-ഓ? ഡിസ്കൗണ്ട് ഒന്നുമില്ലേ?
ഡിസ്കൗണ്ട് അല്ലടാ, അതിപ്പോ തീരൂടാ.
ആ ശരിടാ.
നീ നിക്ക്.
ശരി മോനെ.
അപ്പോൾ പറഞ്ഞു കേട്ടല്ലോ, അത് കഴിഞ്ഞിട്ട്.
ഞാൻ അപ്പളെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരോടും പറയില്ലേ പപ്പ കുറച്ച് തിരക്കിലാണ് ഗൈസ്. അപ്പൊ പപ്പന്റെ തിരക്ക് കഴിഞ്ഞാൽ പപ്പ ഫ്രീ ആവുള്ളൂ.
ഈ സമയത്ത് നല്ല തിരക്കാവും, കാരണം 6 മണിക്ക് DTDC അടക്കുള്ളൂ.
ആ ആ എന്നിട്ട് ഞാൻ ഓക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നാ പപ്പ ആണെന്നില്ലല്ലോ, അമ്മായിമ്മ സെലക്ട് ചെയ്തെന്ന് ഈ ഇടൂലേ? അമ്മായിമ്മക്ക് സെലക്ഷൻ അറിയില്ലല്ലേ?
ആര് അത് പപ്പ പറയട്ടെ.
പപ്പ, ആ നിങ്ങൾ പപ്പനെ സെലക്ട് ചെയ്ത് തന്നെ വലിയൊരു കിട്ടലല്ലേ അല്ലേ?
അതെന്താണ് മോശം?
അതന്നെ, അത് നല്ലൊരു സെലക്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് സെലക്ഷൻ അറിയാൻ നിങ്ങൾ തെളിച്ചില്ലേ? അപ്പോൾ പപ്പയും മമ്മിയും ഫ്രീ ആവും വൈകാതെ. അപ്പോൾ ഇവർ സെലക്ട് ചെയ്ത് തരും. ഈ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഏകദേശം ഇഷ്ടപ്പെട്ട ഒരു 5-10 ഡ്രസ്സ് അവിടുന്ന് തപ്പെടുത്തിട്ട് അവിടെ സെറ്റാക്കി വെക്ക്.
ആ, ഞങ്ങൾ ഞങ്ങളൊന്ന് സെലക്ട് ചെയ്യും.
ഇവർ ജഡ്ജിങ് പാനൽ ആയിക്കാണ്ട് വന്ന് മാർക്ക് ഇട്ടക്കാണ്ട് ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് തരാം.
ഞാൻ ഷോ ഒക്കെ നോക്കാം, റാമ്പ് ഷോ.
ഏ ആ ചന്ത അത്ര കുലുക്കണ്ട കേട്ടാ. ഇപ്പൊ 40 ആവണല്ലേ ഉള്ളൂ, മറ്റന്നാളാവണല്ലേ ഉള്ളൂ, ആയിട്ട് ബാക്കി കുലുക്കാം. ഓക്കെ, അല്ലെങ്കിലേ കമന്റിൽ ഫുള്ള് തരികയാണ്. 40 കയ്യാതെ എവിടേക്കാണ് നീച്ചടക്കേണ്ടത്?
വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്നെ ഭയങ്കര ഇഷ്ടതാ.
ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ ഓക്കെ,
വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
യെസ്. അപ്പോൾ പപ്പ, ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, ഏതാണ് ബെസ്റ്റ്?
ഇതില് ഇവള് എടുത്ത എല്ലാ ഡ്രസ്സും ഒന്നിനൊന്ന് ബെറ്റർ ആണ്. എന്ന് വെച്ചാൽ ഏറ്റവും അല്ലല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രസ്സുകളാണ് ഇവള് സെലക്ട് ചെയ്ത് വെച്ചത്.
അതാ അപ്പൊ എന്നാ എല്ലാം എടുക്കല്ലേ പപ്പന്റെ വക? ആ
പക്ഷെ ഇതിൽ ഇട്ട് കണ്ടാൽ അവർക്ക് ഏതാ പിടിക്കുന്നതെന്ന്, ഏതാണ് അവർക്ക് സൂട്ട് എന്നുള്ളത് മനസ്സിലാവും.
ആ
അപ്പം ഒന്ന് ഇട്ട് കാണിക്കും ഡ്രസ്സ്, എന്നിട്ട്
ആ
ഞാൻ ഏത് ഫസ്റ്റ് ഇടണം?
ഞാൻ പറയാം.
എന്നാ 1 by 1 ആയിട്ട് കയറിക്കോ.
അല്ല, ഇത് ഈ മഞ്ഞയിട്ട് ആദ്യം ഇങ്ങനെ 1 by 1 ആയിട്ട് ഇട്ടിട്ട് നോക്കാം.
ആ ഓക്കെ.
നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം ഏതാണെന്ന് കേട്ടാ.
പിന്നെ വേറെ ഒന്നുണ്ട് പപ്പ, ഇത് നിങ്ങളെ വകയാണ് കേട്ടോ. അതായത് നിങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടില്ല ജുബിക്ക്. ആ സമയത്ത് അവൾ നിറഗർഭിണിയായിരുന്നു.
എപ്പോ
അപ്പൊ പപ്പ പറഞ്ഞിരുന്നു നിങ്ങൾ അടുത്ത പാർട്ടിക്ക് ഏകദേശം നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാന്ന്, ചാ ജുബിക്ക് ഡ്രസ്സ് എടുക്കാന്ന്.
അങ്ങനെ പറഞ്ഞാ?
ആ ഞാൻ നോട്ട് തെച്ചിക്കണേ
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
സത്യമായിട്ട്.
ആ,
എന്തായാലും ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വാ.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിട്ട് വരാം.
ഓക്കെ.
ആ വോ, ഇത് ഫിക്സ്, ഇത് ഫിക്സ്, ഇത് മതിയില്ലേ പാപ്പ?
അല്ല, അങ്ങനെ ഫിക്സ് ചെയ്യാൻ വരട്ടെ.
ഏ
ഓക്കെ ആണ്, റെഡിയാണ് സാധനം. നല്ല രസമുണ്ട്, ഒക്കെ നല്ല സൂട്ടാണ്.
ഇതിൽ കൂടുതൽ എങ്ങനെയാ?
കളേഴ്സ് ഒക്കെ
നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് മതി, ഇത് എടുത്താ മതി.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ
നോക്കാല. അല്ലല്ല അല്ലല്ല, ഇല്ല ഇല്ല ഇല്ല.
അല്ല, എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് ഇത് ഇട്ടിട്ട്?
ഉണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ട്?
അതും കൂടി ഇട്ടോക്ക്.
ഇതാ
ആ ബ്ലാക്ക് ഇട്ടോക്ക്.
ഈ ബ്ലാക്കാ?
ആ ബ്ലാക്ക് നോക്കട്ടെ.
അല്ല, ഫുള്ള് വാങ്ങി തരാണ് പ്രശ്നം.
ആ ഫുള്ള് വാങ്ങിത്തരടി. ഇല്ല അല്ല, ഇതന്നെ പപ്പന്റെ വക ഓസി ആയിട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ ഇതൊന്നും ഇല്ല. അപ്പൊ അടുത്ത ഡ്രസ്സ്.
വാ
ഓ
വാവ്. അത് മാത്രല്ല, അതില്ലേ എനിക്കില്ലേ ഇത് ഒന്ന് ഇത് ക്ലോസ് ചെയ്ത് ഇതിലെ ഈ സർക്കൻ ഉണ്ടല്ലോ, അത് എന്തോ ഒരു തിളക്ക്, വല്ലാത്തൊരു തിളക്കാണ്.
ഇതിപ്പോ ആ അത് നല്ല രസമുണ്ട്, എനിക്കെല്ലാം ഇഷ്ടേ,
ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോഴേക്ക് മനസ്സിലാവും നമുക്ക് വല്ലാത്തൊരു തിളക്കാണ്. എന്താ നല്ല രസമുണ്ട് അത്.
നല്ല രസമുണ്ട്. അപ്പൊ ഇത് ഫിക്സ് ചെയ്യല്ലേ?
അല്ല, ബാക്കിയും കൂടെ നോട്ടൊക്കെ പപ്പ പറഞ്ഞ.
എല്ലാം ഇട്ട് നോക്കണം പപ്പ. ഇത് ഫിക്സ് ചെയ്താ പോരെ?
അത് അല്ല, വേറെ ഒന്ന് അത് ഇട്ട് നോക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ആ ഇത് നോക്കട്ടെ, ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത് നിങ്ങൾക്ക്
അതല്ല ഫിക്സ്,
ആ
ഇഷ്ടമല്ലെന്ന് നോക്കാലോ.
അതല്ല ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞോ
എന്തേ?
അങ്ങനെ പെരുന്നാളിന്റെ?
ആ പെരുന്നാൾ ഡ്രസ് എനിക്കില്ലേനോ? ഞാൻ പപ്പ
അതായത് ഇല്ലേ, ആ സമയത്ത് ഇവള് നിറഗർഭിണിയല്ലേ, അപ്പൊ നിങ്ങക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ആ ആ
ആ
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞാ?
ആ ആവശ്യം വരുമ്പോ ഞാൻ ആ
അനക്ക് പാർട്ടി വെയർ ഇന്റെ വക ഇല്ല മോളെ, ഇന്റെ വകയല്ലേ ഞാൻ എടുത്തു കൊടുത്തത് അന്ന് എല്ലാവർക്കും.
ആ അതെയോ?
അന്ന് പപ്പന്റെ വക എടുത്തു കൊടുത്തിട്ടില്ലല്ലോ.
ഓർമ്മ ശക്തി എന്തോ കുറഞ്ഞിക്കണം. ഇനി അക്കൗണ്ട്സ് ഇരിക്കുമ്പോ
അല്ല അല്ല, കുഴപ്പമില്ല, നമ്മള് വ്ളോഗ് ഇടുന്നോണ്ട് സുഖമാണ്. അന്നത്തെ വ്ളോഗ് ഉണ്ടെടി, അന്നത്തെ വ്ളോഗിൽ നമ്മൾ പറയുന്നുണ്ടത്.
ഓക്കെ,
ഇപ്പൊ ഒക്കെ പണ്ടത്തെ മാതിരിയല്ല, ഒക്കെ ഞങ്ങൾക്ക് വീഡിയോ പ്രൂഫ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിച്ചില്ല.
ഓക്കെ ശരി, അത് നോക്കട്ടെ, അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
ഇത് നോക്കട്ടെ.
ആ എല്ലാം നോക്കിക്കോ, എന്നിട്ട് എല്ലാം എടുത്തോ. Just please note chest number 3.
എങ്ങനെയുണ്ട്?
കൊള്ളാലേ കളി.
അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഒന്നാമത് ഇതിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്.
അല്ല, നിങ്ങളിത് കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ, അതോ അതുപോലെ ജഡ്ജ്മെന്റിന് വന്നതാ?
അല്ലല്ല, ഞാൻ പറഞ്ഞത് നല്ല രസമുണ്ട്, നല്ലുണ്ട്.
ആ ബെൽറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കെട്ടാം.
പക്ഷെ
ഓക്കെ, വേണമെങ്കിൽ കെട്ടാം, വേണ്ടവർക്ക് കെട്ടണ്ട.
അത് ഫുള്ള് ഹാൻഡ് വർക്കുള്ള. ആ ഈ പോകുമ്പോ പോകുമ്പോ ഇതിന്റെയൊക്കെ പ്രൈസ് ടാഗ് ഒക്കെ ഉണ്ടോ? പപ്പന്റെ വക ഫ്രീ ആയതുകൊണ്ട് ഏറ്റവും വില കൂടിയത് എടുക്കാന്നുള്ള ചിന്ത ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ നോക്കാൻ പാടില്ല. എപ്പോഴും നമുക്ക് ഏതാണോ ബോഡിക്ക് സൂട്ടായിട്ടുള്ളത്, നമുക്ക് കണ്ട ഇട്ട് കണ്ട് രസമുള്ളത് അതെടുക്കണം.
ആ ഞാനിപ്പോ ഒരു സിമ്പിളാണ് നോക്കുന്നത്.
അതെപ്പോഴും പ്രൈസ് നോക്കാൻ പാടില്ല. ചിലപ്പോ 10,000-ന്റെ ആയിരിക്കും, ചിലപ്പോ 2000-ന്റെ ആയിരിക്കും.
ആ അത് ശരിയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു.
അതൊന്നുമില്ല. ഓക്കെ.
അപ്പൊ ഇത് ഫിക്സ് അല്ലേ?
അല്ല, ഇതും കൂടി ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് ഇതൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇതൊക്കെ ഉണ്ട്, നാലെണ്ണം കൂടി ഉള്ളൂ.
നോക്കട്ടെ നോക്കട്ടെ, നോക്കിയിട്ട്
ആ ഓക്കെ, എല്ലാം ഇടട്ടെ.
ആ
പറയാം,
എന്തായാലും ഇട്ട് തുടങ്ങിയില്ലേ?
ആ
നോക്കിയിട്ട് പറയാം.
ഇനിയിപ്പോ ഇനി പറയണ്ടല്ലോ പപ്പ, ഒരാൾ ആ വയറൊന്ന് ഒഴിഞ്ഞ് കിട്ടാൻ കാത്തിരിക്കേനോ എന്നെ കൊണ്ട് പാർട്ടി വെയർ എടുപ്പിക്കാൻ.
അല്ല, അതുകൊണ്ട് നോക്കട്ടെ.
എടാ പ്രൈസ് ടാഗ് നോക്കി, പ്രൈസ് ടാഗ് നോക്കി നോക്കി നോക്കി
ഇല്ല, ഞാൻ നോക്കിയതാ,
ഇല്ല.
പ്രൈസ് ടാഗ് നോക്കി.
ഇതെത്ര ഉണ്ട് നോക്കിയതാ.
ആ chest number 4 on the stage.
അപ്പൊ ചെസ്റ്റ് നമ്പർ എത്രയായി? Yes, chest number 4.
ആ
ഇത് നമ്മളെ യെല്ലോന്റെ വേറൊരു മോഡല്, ഫസ്റ്റ് ഇട്ട യെല്ലോന്റെ.
ആ ശരിയല്ലേ, അതിനെക്കാട്ടി നല്ല വർക്ക് വരുന്നുണ്ട്.
യെസ്,
പിന്നെ ഇവിടെ ഫ്ലീറ്റ്, ഇത് നമ്മൾ വീഡിയോ എടുത്തിക്കണില്ല പപ്പ?
Work വരുന്നുണ്ട്. അതിന്റെ വേറൊരു മോഡൽ ഏതില്ല. ഇത് വീഡിയോ, ഇത് വീഡിയോ ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ എടുത്തിക്കണേ.
ഇതൊരു അനാർക്കലിയാണ്, അടിപൊളി അനാർക്കലിയാണ്, നല്ല രസമാണ്.
ആ ആ ഇതിന്റെ ഒരു ഓഫ് വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇവിടെ കാണാനില്ല, ഒക്കെ പോയി തോന്നുന്നു.
അത് മാത്രമല്ല ഇതിന്റെ മെറ്റീരിയൽ പ്യുവർ ചിനോണാണ് മെറ്റീരിയൽ.
ബ്ലാക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
ബ്ലാക്ക് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ഈ പ്യുവർ ചിനോൺ മെറ്റീരിയലിന്റെ മാത്രമല്ല, ഇത് ഫുൾ ഹാൻഡ് വർക്കാണ്. ഇത് കംപ്ലീറ്റ്.
ഇതേ ഇങ്ങനെ പിന്നെയും ക്ലാസ് എടുക്കാൻ വന്നു.
അല്ലല്ല, അതല്ല, ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളോടത്ത് ഭംഗിയുണ്ടോ നോക്കാനാ പറഞ്ഞു.
അല്ല,
ആ
ഇതില് കാണുന്നോളത് ഏതാ മെറ്റീരിയൽ അറിയണ്ടേ?
ഞാൻ പറഞ്ഞ ഇത്
അറിയാതെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിക്കണേ.
അല്ല, ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇത് കണ്ടില്ലേ, ഷോളിലുള്ള എല്ലാ വർക്കും ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. ഇതൊന്നും മെഷീൻ വർക്ക് ഇല്ല ഇതിൽ.
ഓക്കെ, നിങ്ങളോട് ഒറ്റ ചോദ്യമുള്ളൂ, ഇത് ഓക്കെ ആണോ അല്ലേ?
കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഓക്കെ ആണ്, പക്ഷെ എനിക്ക് അടിപൊളിയാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓക്കെ ആണ്. അപ്പൊ ഒക്കത്തിന് നിങ്ങൾ തന്നെ പറഞ്ഞ എല്ലാം നിങ്ങൾ എടുത്തു കൊടുക്കണ്ടേ, നിങ്ങളെ വകയാണേ.
അല്ല, നോക്കട്ടെ, അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനലായിട്ട് ഞാൻ തീരുമാനിക്കും.
ഇനിയും മൂന്നെണ്ണം ഇടാണ്ട്. ആ
ഫൈനലായിട്ട് ഞാൻ പറയും.
ഓക്കെ, ലാസ്റ്റ് ജഡ്ജായി നിന്നിന്റെ കൂലി ചോദിക്കരുതിട്ടാ.
അത് ചിലപ്പോ ഉണ്ടാവും.
ഇനി ഏതാ?
നെക്സ്റ്റ് നമ്മുടെ സൂപ്പർ ഗൗണാണ് കേട്ടോ.
ഓക്കെ, എത്ര അടി കുറച്ചും നിന്നാ കുറച്ചും കൂടെയാണ് വാരി കൊടുത്ത് വെച്ചുവിടേനാ.
ആലോചിക്കട്ടെ.
വന്നോളൂ.
ചെസ്റ്റ് നമ്പർ 5 ആ.
Chest number 5.
വാ, ഇത് സൂപ്പറാണ് കേട്ടോ, അടിപൊളി.
ഓ, ഞാൻ ഫ്ലാറ്റായി. ആ, അത് നിങ്ങൾ പറയണ്ട, അത് ഞാൻ ഫിക്സ് ചെയ്ത്. എന്തൊക്കെ പറഞ്ഞാലും ഇത് എടുത്താൽ മതി.
അതെ,
കണ്ടോ, രസമുണ്ട്.
സൂപ്പർ.
ഇനി പപ്പ ഇത് എടുത്തെന്നില്ലെങ്കിൽ ഇന്റെ വക ഞാൻ ഇത് എടുത്തരുന്ന് വിചാരിക്കണ്ട. അപ്പൊ ഈ രണ്ടെണ്ണം എടുക്കുക, അത് വേണ്ട, ഒന്നെന്നെ മതി.
അതന്നെ സൂപ്പറാണ് ഇത്. ഇത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്.
നല്ല ഭംഗിയുണ്ട്. എനിക്കൊന്ന് ഇത് നമ്മൾ വീഡിയോ ചെയ്തിക്കണില്ലേ? ഷോർട്ട് വീഡിയോ ആണോ ചെയ്തത്?
വീഡിയോ ചെയ്തിട്ട്, ഷോർട്ട് വീഡിയോ ചെയ്തത്, മെയിൻ വീഡിയോ ചെയ്തിട്ടില്ല, ഒന്നാമത് സമയം കിട്ടിയിട്ടില്ല.
ഷോർട്ട് വീഡിയോ ചെയ്തത്. ഫുൾ എൻക്വയറി വന്നിട്ട് ഫുള്ള് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു മോഡലാട്ടോ.
പക്ഷെ ഇത് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോ തന്നെ ഞങ്ങള് ഏകദേശം 3-4 ഇത് വരുത്തി കഴിഞ്ഞു,
സെറ്റ്, ആ മൂന്നാല് സെറ്റ്, മൂന്നാല് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തു.
പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത് അത്രയും
ഇത് സംഭവം ആലിയ കട്ടും അല്ല, ഇത് എന്തോ ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ.
ഇതൊരു ഗൗണാണ്, നല്ല അടിപൊളി പാർട്ടി ഗൗണാണ്, ഓർഗൻസിയാണ്, പ്യൂർ ഓർഗൻസിയാണ്.
ഓർഗൻസ് അല്ലേ? അപ്പൊ ഇത് ഫിക്സ് ചെയ്യില്ല പപ്പ?
ഇത് ഫിക്സ് ചെയ്യാം, പക്ഷെ ഒന്ന് ഇതും കൂടി ഒന്ന് അതിന്റെ വേറൊരു കളറാണിത്, ഇതും കൂടി ഒന്ന് ഇട്ട് വയ്ക്കാം.
ആ ആ, അതിടണ്ടല്ലേ അറബി ഗൗണ്?
ഓക്കെ, ഇതും കൂടെ നിട്ട് ഇത്
അറബിക് ഗൗൺ ഒന്ന് നോക്കാം, രസം ഉണ്ടാവും, നോക്കട്ടെ.
ആ
ഇട്ടോക്ക് ഇട്ടോക്ക്. ഒന്നാമത് എന്താ അറിയോ, നമ്മൾ ഈ ജുബി ഈ പ്രഗ്നൻസിന്റെ ഒരു ടൈം ബ്രേക്ക് എടുത്തുകൊണ്ട് ഇവിടെ വന്ന പുതിയ കളക്ഷൻസ് കണ്ടിട്ടില്ല, ഇട്ട് നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
സങ്കടം ഉണ്ട്, ഇല്ലാന്നില്ല.
അപ്പോൾ എല്ലാം A to Z അവൾക്ക് ഇട്ട് നോക്കിയാലേ നമുക്കും തന്നെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയുള്ളൂ. പോയിട്ട് വാ, പോയിട്ട് വാ. ഓക്കെ, വാ, കമാൺ.
അപ്പൊ ഞങ്ങളും കൂടി ഉണ്ട് അസസ് ചെയ്യാന്, ഞങ്ങളും കൂടി ഉണ്ട് ഇവിടെ.
ആ, നമ്മളാള്
ആ വാ,
നോക്കൂ, ഉമ്മന്റെ ഡ്രസ് നോക്കൂ, ഇഷ്ടമായോ?
ആ ഈ ഡ്രസ്സ് മാറ്റൽ ചടങ്ങ് കഴിഞ്ഞിട്ട് വേണം കുട്ടിക്ക് കുറച്ച് പാല് കിട്ടാൻ.
ഇതൊരു ബാബിഡോട് പോലെ
ഇത് തൃശ്ശൂർ
ഇതും ഇവിടുത്തെ ഭയങ്കര ഹിറ്റായിട്ടുള്ള മോഡൽ, അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇതും അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
പക്ഷെ ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണ്.
ഇതൊരു ആലിയ കട്ടാ.
ആ, ഇത് ആലിയക്കെട്ടാണ്.
ഇതിലേറെ ഭംഗി. ആ, ഇത് നമ്മളെ സ്ഥിരം ആലിയാക്കട്ട് സ്റ്റൈലാണ് വരുന്നത്.
അതെ,
പക്ഷെ ഒരു വെറൈറ്റി ആലിയക്കെട്ടാട്ടോ, സാധാരണ വരുന്ന പോലെയല്ല.
വേറെ
ഫാബ്രിക് ഏതാ പപ്പ?
ഫാബ്രിക് തന്നെ ഓർഗൻസ, പ്യൂർ ഓർഗൻസയാണ്.
ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ.
അറബിക് ഗൗൺ, ആ ഗ്രീൻ
അതും കൂടി ലാസ്റ്റ് അറബി ഗൗണും കൂടി.
ലാസ്റ്റ് എന്നിട്ട് അത് നമ്മൾ
അറബിക് ഗൗണാണ്.
ഇത് സത്യത്തിൽ വൈറ്റിനെ വെല്ലൂലല്ലോ പപ്പ.
ഇല്ല, വൈറ്റിന് വെല്ലൂല.
വൈറ്റിന്റെ അത്രക്കില്ല കേട്ടോ, വൈറ്റിന്റെ അവിടേക്ക് എത്തൂല.
ഇല്ല, ഒന്നാമതില്ലേ
നമുക്ക് വൈറ്റ് തന്നെ മതി.
പകുതി വായിക്കൽ നിന്നു.
ആ വൈറ്റ് പിന്നെ ഓക്ക് ജുബിക്ക് നല്ല സൂട്ടാണ്, ഭംഗിയുണ്ട് കാണാൻ.
ഷൂട്ടാണ്, യെസ്, ഭംഗിയുണ്ട്, യെസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അറബി ഗൗണും കൂടി ഇട്ടുകാണ്ട് ഇന്നത്തെ ഡ്രസ് സെലക്ഷൻ പരിപാടി നിർത്താട്ടാ. ആ, ഒരാൾ മാറ്റാൻ പോയിട്ട് കാലങ്ങളായി, ഇതുവരെ കാണാത്തോണ്ട്.
ഞങ്ങളെ വെയിറ്റിംഗിലാണ്.
ആ, ഓ, അറബി ഗൗണ്.
ഞങ്ങൾ വെയിറ്റിംഗിലാണ്.
പക്ഷെ അതില് വയറിന്റെ ഭാഗം കുറച്ച് കാണുന്നുണ്ട് ഇല്ലേ?
ആ, കുറച്ച് കാണുന്നു ലേശം.
അത് ഇന്നലെ ഇന്നലെ കഴിച്ചോണ്ടല്ലേ ഇന്നലെ.
കുറച്ച് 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 ജിമ്മിന് പോയി വയറ് കുറക്കാനുണ്ട്.
ആ, വയറ് കുറക്കാനുണ്ട്, വയറ് കുറച്ച് കാണുന്നതില്.
ആ,
ആയിട്ടുള്ളൂ.
ആ, അതെനിക്ക് അറിയല്ലേ 40 ദിവസം ആയിട്ടുള്ളൂ.
എങ്ങോട്ടാണ് പോണത് അതും ശ്രദ്ധിച്ചോ?
Yes yes yes.
ഇത് സംഭവം നല്ല രസമുണ്ട്. പക്ഷെ അവൾക്ക് ഉള്ളില്, അതായത് ഇതിങ്ങനെ 2 പീസ് ആയിട്ട് സെറ്റ് ആയിട്ട് വരുന്ന
അടിപൊളി. ആ, അത് ഇന്നലെ കുറച്ച് ലേശം ടൈറ്റ് ഉണ്ട് വയറിന്റെ ഭാഗം.
ബട്ടായ വാരന്റെ ഭാഗം. അപ്പൊ നമുക്ക് ആ വൈറ്റ് തന്നെ ഫിക്സ് ചെയ്യില്ല പാപ്പ?
യെസ്, ഫിക്സ് ചെയ്യാം.
ഇമ്മക്ക് വൈറ്റ് ഇഷ്ടമായില്ല.
വൈറ്റ്.
അടിപൊളി. ഓയ്.
ഓക്കെ, അപ്പൊ
അപ്പൊ ഞാൻ വൈറ്റ് ഫിക്സ് ചെയ്യുന്നു. ഇനി 40 ഞാൻ ഇട്ടിട്ട് കാണാം.
ആ 40-ന് ജുബി വൈറ്റ് ഡ്രസ്സ്, അതായത് ഇന്ന് നമ്മൾ കാണിച്ച വൈറ്റ് ഡ്രസ്സ് ആയിരിക്കും ഇടാ കേട്ടോ. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് വൈറ്റ് തന്നെയാണ് ഇഷ്ടമായത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ, വൈറ്റ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യണ്ട.
എന്ത് പുതിയ സാധനമാണ്.
എന്ത് തോണ്ടി അല്ല ബാക്കി കാക്ക. അപ്പൊ
ജിബുവിന് ചോദിച്ചില്ല പാപ്പ, ജിബുവിനോട് ചോദിച്ചില്ല, ജിബു വൈറ്റ് ഓക്കെ അല്ലേ?
ഇതെവിടെ? Yes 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 yes.
അതിനെ പിടിച്ച് കുലുക്കിക്കാൻ അതിന്റെ തല
ഓ പറയ്.
ഓ ഓ ഓ ഓ
ആട്ടിച്ചാ.
അതെ, യെസ് പറഞ്ഞു.
യെസ്, ജിബു ഓക്കെ അല്ലേ?
ഓ ഓ ഓ.
വൈറ്റ് ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഓക്കെയാണ്.
ആ.
ഓക്കെ,
ഒന്ന് അയച്ചിട്ടിട്ട് അതിന് പാല് കൊടുക്കാൻ പാവാണ്. അപ്പൊ എന്നാ വൈൻഡ് പറഞ്ഞോ.
അപ്പം വൈൻഡ് അല്ല ശേ, ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
നെക്സ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളെ 40-ന്റെ വ്ളോഗ് തന്നെ ആയിരിക്കും.
ആ അതന്നെ, ആ വ്ളോഗിൽ കാണാം. അപ്പൊ ഞാൻ ആ ഡ്രസ് ഇട്ടിട്ട് നല്ല സുന്ദരമായിട്ട്.
അയ്യോ, വൈൻഡപ്പ് പറയടോ.
അപ്പൊ Okay, bye bye.